Hello guys, welcome to my YouTube channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് ഗൈസ്, ദേ ഇവിടെ കുറെ പ്രൊഡക്ട്സ്, എന്റെ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പൊ ഞാനൊന്ന് എന്താ പറയാ, ഈ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ഓർഗനൈസ് ചെയ്ത് എന്റെ ബാഗിൽ എങ്ങനെയാണ് അടുക്കും ചിട്ടയായിട്ട് വെച്ചിട്ട് വർക്കിന് പോകുന്നതെന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കുറെ പേര് ഇങ്ങനെ കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, മേക്കപ്പ് പ്രൊഡക്ട്സ് കാണിക്കൂ, അതുപോലെ തന്നെ ഇത് എങ്ങനെയാ പാക്ക് ചെയ്യുന്നത്, എല്ലാവർക്കും അതറിയാനൊരു ക്യൂരിയോസിറ്റി ഒക്കെ കാണത്തില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെന്തായാലും പാക്ക് ചെയ്യാൻ പോവാണ്, അപ്പൊ എന്തായാലും കാണിക്കാന്ന് കരുതി. ആയിട്ട് വാപ്പി വന്ന് ഗൈസ്, വാപ്പി ഞാൻ വ്ലോഗ് എടുക്കുവാ. ആ ഓക്കെ, ഞാൻ ഇത് പറഞ്ഞു നിർത്തിയേ. ഓക്കെ, അപ്പം ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മൾ അപ്പ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കേണ്ട ഒരു കാര്യം. അപ്പൊ രാവിലെ തന്നെ ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാനൊരു പുതിയ ബോക്സ്, അതായത് മേക്കപ്പ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഒരു വർഷമായിട്ട് എന്റെ കൂടെയുള്ള എന്റെ മേക്കപ്പ് ബോക്സ് ആണ്. ഇതിന് ഞാനൊരു മോചനം കൊടുത്തിട്ട് പുതിയ ഒരെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. ഇതപ്പോ ഞാൻ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും ഒരു പിടിയില്ല. സാധാരണ ഞാൻ സമയം എടുത്ത് ഇങ്ങനെ വ്ലോഗൊക്കെ എടുത്ത് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടിയല്ല ഇത്, മനസ്സിലായോ? അപ്പൊ നോക്കട്ടെ എങ്ങനെയാന്ന് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു ബോക്സ് ഞാൻ ഇത് ആദ്യം വന്നപ്പോ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ സൈസും ഇതിന്റെ സൈസും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് കുറച്ച് ചെറുതാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് റിട്ടേൺ ചെയ്തിട്ട് ഇതുപോലെ കുറച്ചുകൂടി വലുതൊരെണ്ണം വാങ്ങിക്കാന്ന്. അപ്പോഴാണ് എന്റെ കഷ്ടകാലത്തിന് ഇത് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായത്. പിന്നെന്നാ പിന്നെ ഞാൻ ഇതിൽ തന്നെ ചെയ്യാം, ഇത് നമുക്ക് വേറെ ഹെയർ ആക്സസറീസ് ഒക്കെ വെക്കാനായിട്ട് എടുക്കാന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പൊ എന്തായാലും ഞാൻ ഇത് അപ്പൊ റിട്ടേൺ ചെയ്യാൻ വേണ്ടി അതുപോലെ തിരിച്ച് പാക്ക് ചെയ്ത് വെച്ചതാ. ഇനി നമുക്കിത് വീണ്ടും അൺബോക്സ് ചെയ്യാം. ഞാൻ കാണിക്കാം കേട്ടോ. എനിക്ക് വേറെ കളേഴ്സ്, ഞാൻ ഇതിപ്പോ ബ്ലാക്ക് അല്ലേ വാങ്ങിയത്, അപ്പൊ വേറെ കളേഴ്സ് നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ബ്ലാക്കുമായിട്ട് വല്ലാത്തൊരു എനിക്കിഷ്ടമായതുകൊണ്ട് അത് തന്നെ അങ്ങ് മീൻസ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണല്ലോ ഇത്. അപ്പൊ എനിക്ക് എപ്പോഴും കാണുമ്പോ ഈ ഒരു ബ്ലാക്ക് കളർ ബാഗ് മതി എന്നുള്ളത് കൊണ്ട് ഞാൻ ബ്ലാക്ക് തന്നെയാണ് കുറച്ച് പ്രിന്റഡ് ആയിട്ടുള്ളത് വാങ്ങിയിട്ടുണ്ട്. ഇത് ഇപ്പൊ കാണിക്കാം. ദേ ഇതാട്ടോ ബോക്സ്. അത്യാവശ്യം കുഞ്ഞിതാ, നല്ല കുഞ്ഞിതാ. നോക്കിയേ, പക്ഷെ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഭയങ്കര കുഞ്ഞിതല്ലേ അമ്മ? കുഴപ്പമില്ല, നമുക്ക് നോക്കാം, അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷെ ക്യൂട്ട് ആയിട്ടുണ്ട്.
എല്ലാ അതിനുള്ളിൽ പറ്റത്തില്ല. എല്ലാ പ്രോഡക്റ്റും
എല്ലാ പ്രൊഡക്ട്സും പറ്റത്തില്ല, നമുക്ക് രണ്ട് ബാഗിലാക്കി കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ. പക്ഷെ നല്ല ക്യൂട്ട്, നല്ല ബാഗല്ലേ ഇത്. നല്ല ഈ ഒരു പ്രിന്റ് ഒക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. ഇതിൽ നമുക്ക് സെയിം ആ ബാഗിന്റെ ഒരു കുഞ്ഞിതാണെന്നേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. പിന്നെ നമുക്കിത് ഹാങ് ചെയ്യാനുള്ളത്. പിന്നെ ദേ ഇവിടെ നമുക്ക് കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ വെക്കാനായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട് കേട്ടോ.
ഇനി നമുക്ക് സെക്കൻഡ് ഇവിടെ ഒരു സിബ് ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാൻ പറ്റും. ദേ ഇതുപോലെ നമ്മളെ അനുസരിച്ച് എങ്ങനെയാണോ വെക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ദേ മേക്കപ്പ് ബ്രഷ് വെക്കാനായിട്ട് ഇവിടെ കുറെ ഇതുണ്ട്. പക്ഷെ ഇത് ചെറുതാണ്, എനിക്കറിയാൻ മേല. മറ്റേത് കണ്ടു അത്യാവശ്യം വലുപ്പമുണ്ട്. എനിക്ക് ഇതൊക്കെ ഇതിന്റെ പിടിയൊക്കെ പോയി, വയ്യ എന്റെ കൂടെ കൂടി കൂടി. ഇതിന് വയ്യ. മാത്രമല്ല പെട്ടെന്ന് നമ്മളുടെ ഈ ബാഗ് അഴുക്കാവുകയും ചെയ്യും കേട്ടോ. ബ്ലാക്ക് ആയതുകൊണ്ട് ഫൗണ്ടേഷൻ ഒക്കെ പറ്റിയാലും എത്ര ക്ലീൻ ചെയ്താലും അതൊന്നും പോകത്തില്ല. ഡ്രസ്സിലായാലും ഇതൊന്നും പോകത്തില്ല. പക്ഷെ കണ്ടോ, ഇത് കുറച്ചുകൂടി വലുതാ, ഇത് കുഞ്ഞിതാ. പക്ഷെ എന്താ ചെയ്യും,
ഒന്നും ചെയ്യാനില്ല, ഇതന്നെ ഉപയോഗിക്കാം.
ഒന്നും ചെയ്യാനില്ല. അയ്യോ അയ്യോ. അപ്പൊ നമുക്ക് ഇതിലോട്ട് ഇതെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാം. നമുക്ക് ഒരു സൈഡിൽ തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമുക്ക് ലെൻസും ലാഷസും ഒക്കെ ഒരിടത്ത് അറേഞ്ച് ചെയ്ത് വെക്കാം. ദേ അപ്പൊ കുറെ ലാഷസും ലെൻസും ഒക്കെ എന്ത് ചെയ്യും? ആ ഇത് തീരുമാനമാവും മിക്കവാറും ഈ ബ്ലോഗ് ഇടാതിരിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ ഞാൻ ലാഷസ് ആവശ്യത്തിനുള്ളതേ എടുത്ത് വെക്കുന്നുള്ളൂ. എല്ലാം കൂടി ഇതിൽ എടുത്ത് വെക്കേണ്ട ആ കാര്യമില്ല. ഇപ്പോ വേറെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഉമ്മ ലാഷസ്? കണ്ണി ചിലപ്പോ പിടിക്കത്താ. ലാഷസ് ഇതെല്ലാം നമുക്ക് ഫസ്റ്റ്. ഇത്രയും കുഞ്ഞു ബാഗാണെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് വിഷമവും വരുന്നു.
ഒരു കാര്യം ചെയ്യ്, രണ്ടെണ്ണം വീതം എടുത്ത് വെക്കേ.
രണ്ടെണ്ണം അല്ല, നാലെണ്ണം വെച്ചിട്ട് എടുത്ത് വെക്കാം.
ഈ
നാല്. ആ അപ്പൊ നമുക്ക്
രണ്ട് ബ്രൈഡ്സിനും കൂടെ ചേർത്തിട്ടുള്ള ഈ രണ്ട് ബ്രൈഡ്സിനുള്ളത് എടുത്ത് വെക്ക്.
ഇതൊരു നാലെണ്ണം എടുത്ത് വെക്കാം. സാധാരണ ദേ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, ഇവിടെ ആട്ടോ ഞാൻ ലാഷസ് വെക്കാറ്. അയ്യോ, രണ്ടെണ്ണം ഇരിക്കും, കുഴപ്പമില്ല, ഇരിക്കും, കുഴപ്പമില്ലടാ. ആ അതവിടെ ഇരുന്നോളും. ലെൻസ് വെക്കുന്നത് ദേ ഇതിലാട്ടോ. ലെൻസ് കുറച്ചുണ്ട്, പല ഷെയ്ഡ്സിന്റെ ഒക്കെ ലെൻസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊള്ളാല്ലേ? ഇനിയുള്ളത്
അത്ര ലെൻസാണോ?
ആ ഇത്ര ലെൻസ് ആണ്. ലെൻസ് ഇതിൽ തന്നെ ഈ ഒരു പോർഷനിൽ തന്നെ ആട്ടോ ഞാൻ ഇത് വെക്കുന്നത്. എന്താ നമ്മുടെ ഐഷാഡോ പാലറ്റ്സ് ഒക്കെ, ഇങ്ങനെ ഈ കുഞ്ഞ് ഐഷാഡോ പാലറ്റ്സ് ഒക്കെ മറ്റേതിൽ വെക്കുന്നത് ആയിരുന്നു. പക്ഷെ ഇതിൽ എല്ലാം കൂടെ ഫിൽ ആവുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഫിൽ ആക്കണമല്ലോ. ഇരി അങ്ങോട്ട്. ഇവിടെ ഈ ബാഗിന് ഇവിടെ മറ്റേ ഈ സിബ് ഇല്ലായിരുന്നു അല്ലേ? ഇത് കൊള്ളാം. അപ്പൊ നമുക്ക് ഇവിടെ ലാഷസ് ചെയ്ത് വെക്കാം, ഐഷാഡോ പാലറ്റ്സ് ഒക്കെ.
ഐഷാഡോ പാലറ്റ്സും ഹൈലൈറ്ററും എല്ലാം ഇവിടെ വെക്കാം. എന്റെ ഫേവറേറ്റ് ഐഷാഡോ പാലറ്റ് ആട്ടോ ഇത്. ഇതിന്റെ ആ തീരാറൊക്കെ ആയതൊക്കെ ഉണ്ട്. ഈ ഷെയ്ഡാ ഞാൻ ഏറ്റവും യൂസ് ചെയ്യുന്നത്. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഐഷാഡോ പാലറ്റാ ഇത്. പടച്ചോനേ,
ഫുള്ളായി.
ഇതെന്താ ഇത്?
ഒരു കാര്യം ചെയ്യാം, അതിൽ ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ അങ്ങ് വെക്കും, ബാക്കിയൊക്കെ ഇനി അത് മാറ്റാം.
എനിക്ക് നോക്കട്ടെ. ആ നമുക്ക് നോക്കാം. ദേ ഇവിടെ ഐഷാഡോ എല്ലാം വെച്ചിട്ടുണ്ടേ. ഓക്കെ, അപ്പോ ലാഷസ് വെച്ചു, ലെൻസ് വെച്ചു, ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇവിടൊക്കെ ഞാൻ ഇപ്പൊ വേറെ ഫില്ല് ലാസ്റ്റ് എല്ലാം കൂടെ എടുത്ത് വെക്കുക, അത് വേറെ കാര്യം. ഇനി നമുക്ക് ബ്രഷ് എല്ലാം കൂടെ ഇവിടെ ഫില്ല് ചെയ്ത് വെക്കാവേ. ഞാൻ അപ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി ഇതേ നോക്കി, ഓൾറെഡി ഇവിടെ കുറെ ബ്രഷസ് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും വെക്കണം. അതുപോലെ തന്നെ ഞാൻ പുതിയ കുറച്ച് ബ്രഷസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒന്നും അൺബോക്സ് ചെയ്തില്ല. അതുപോലെ തന്നെ കുറെ പ്രൊഡക്ട്സ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, കുറെയൊക്കെ. അപ്പൊ അതെല്ലാം കൂടി എടുത്ത് വെക്കണം. കുറെയൊക്കെ വരാനുണ്ട്, അത് വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യാൻ നിന്നാൽ നടക്കത്തില്ല. അപ്പൊ ഈ ബ്രഷും ഇതെല്ലാം കൂടി ഇതിലേക്ക് ഫില്ല് ചെയ്ത് വെക്കാം. ഞാനപ്പോ എനിക്ക് എടുക്കാൻ എളുപ്പത്തിന് ഐ ഷാഡോസിനൊക്കെ യൂസ് ചെയ്യുന്നതും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൗഡേഴ്സും അങ്ങനൊക്കെ നോക്കിയിട്ടൊക്കെ ആട്ടോ വെക്കുന്നത്. ഇതൊക്കെ I shadow use ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞു ബ്രഷസ് ഒക്കെ. അപ്പൊ അങ്ങനെ നോക്കിയിട്ടായിരിക്കും ഞാൻ വെക്കുന്നത്. അതാകുമ്പോ എളുപ്പത്തിന് നമുക്ക് എടുത്ത് ചെയ്യാൻ പറ്റും. കഴിഞ്ഞിട്ടില്ല, ഇനി ഇത്രയുണ്ട്, എല്ലാം എടുത്ത് വെക്കണം.
ചായ കുടിക്കും. ഇപ്പഴാ ക്യാമറയിൽ കൂടെ ചായ ഉണ്ട്.
ചായ എവിടെ ഇരിപ്പുണ്ട്? ഇത് കൊള്ളാലോ. ചായ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ചായ എനിക്ക് ഇതങ്ങ് എടുത്ത് വെച്ചാലേ കുറച്ച് ബ്രഷ് വെച്ചപ്പോഴത്തേക്കും ഇത് ഫില്ലായി. ഇവിടെ ദേ ഇതുപോലെ ഇത്രയും ബ്രഷസും കൂടെ വെക്കാനുണ്ട്.
അത് തന്നെ ചെയ്യാടാ, തിരിച്ച് ചെയ്യാം.
എനിക്ക് വയ്യ. ഞാനപ്പോ ഈ ബ്രഷസ് ഒക്കെ എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ചാല് ദേ ഇത് കണ്ടോ, ഇത് നമുക്ക് ബ്രഷ് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു ടൂളാട്ടോ. ഇത് വെച്ചിട്ടാണ് ഞാൻ ബ്രഷ് ക്ലീൻ ആക്കാറ്. ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. നമുക്ക് ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇത് വെച്ചിട്ട് ഇതിനൊരു ബോൾ ഇതുണ്ട്, പക്ഷെ അവിടെ ബോൾ ഇരിക്കുന്നത് കേട്ടെ. ഈ ഒരു ബോളിൽ കുറച്ച് സൊല്യൂഷനും നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു വാട്ടർ ആട്ടോ. ഇത് നമ്മള് ഇതിപ്പോ ഞാൻ ഡ്രൈ ചെയ്ത് വെച്ചതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ് നമുക്കിത് ചെയ്യുമ്പോ. കാണിച്ചു തരാം. ഇതിൽ വെച്ചിട്ട് നമ്മള് നല്ലതുപോലെ കുറച്ചു നേരം ഇങ്ങനെ എടുത്ത് ക്ലീൻ ചെയ്യാം. ഇപ്പൊ ഓൾറെഡി ക്ലീൻഡ് ആണ്, അഴുക്കൊന്നും വരുന്നില്ല, അതുകൊണ്ട് കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യാ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കുമ്പം ഇത് കണ്ടോ, പൂ പോലെ ഇങ്ങനെ കറങ്ങും. ഇത് ഡ്രൈ ആവുന്ന കേട്ടോ. ഇതാവുമ്പോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും. കാണിച്ചു തരാം.
ഇപ്പൊ ഇങ്ങനെ ഇരിക്കുക. ഇതിപ്പോ ഡ്രൈ ആയി കഴിഞ്ഞു. നല്ലൊരു ടൂളല്ലേ ഈ ഒരു മേക്കപ്പ് ടൂൾ വെച്ചിട്ടാണ്, ബ്രഷിന്റെ ടൂൾ വെച്ചിട്ടാട്ടോ ഞാൻ ഇതങ്ങ് മാറ്റിയേക്കുമ്പോ ഈ ഒരു ടൂൾ വെച്ചിട്ടാട്ടോ ഞാൻ ബ്രഷസ് ഒക്കെ ക്ലീൻ ചെയ്തത്. അതാവുമ്പോൾ പെട്ടെന്ന് നമുക്കിത് ഉണങ്ങി കിട്ടും. ഇപ്പൊ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തു, അപ്പൊ തന്നെ ദേ ഉണങ്ങി. അതാകുമ്പോൾ വലിയ ടെൻഷൻ ഇല്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഞാൻ ബ്രഷസ് ഒക്കെ ക്ലീൻ ചെയ്തത്. അപ്പൊ ഇതൊക്കെ നമുക്ക് എടുത്തു വെക്കാം ബാലൻസും കൂടെ. നമുക്ക് ലിപ്സ്റ്റിക്കിന്റെ ഇതൊക്കെ ഒരു വേറെ പൗച്ചിലാണ്, ഇതൊന്നും ഇതിൽ വെക്കുന്നില്ല. ഇതൊക്കെ നമുക്ക് വേറെ ഹെയർ ആക്സസറീസ് ഒക്കെ വെക്കുന്ന സ്ഥലത്തോട്ട് വെക്കാം. ബ്ലഷ്,
അപ്പൊ ആ ബോക്സ് പറ്റത്തില്ല. അത്
ആ ബോക്സ് നമുക്ക് പറ്റില്ല. നമുക്ക് ഹെയറിന്റെ ആക്സസറീസ് വെക്കാൻ ഈ ബോക്സ് പറ്റത്തില്ല. മൊത്തത്തിൽ ഞാൻ മറ്റേ ഒന്നും എങ്ങും ഇല്ലാത്ത ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിൽ നിൽക്കുക മൊത്തത്തിൽ. ഇപ്പം മാത്രമല്ല നമ്മൾ ഇങ്ങനെ ഫ്രീലാൻസ് ആയിട്ട് വേറൊരു വീട്ടിൽ പോകുമ്പോൾ 5-6 ബാഗും ഈ റിംഗ് ലൈറ്റും ഒക്കെ സത്യം പറഞ്ഞാൽ പാടാ. ഒരു 2 ബാഗും ഈ ഒരു റിംഗ് ലൈറ്റും ആണെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്. എനിക്ക് ഉമ്മച്ചിക്ക് അത് ക്യാരി ചെയ്തോണ്ട് പോകാനും തിരിച്ചു കൊണ്ടുവരാനും എളുപ്പമാണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഒരു 3-4 ബാഗൊക്കെ ആയിട്ട് ഇത്തിരി അത്യാവശ്യം പാടാണ്. കുഴപ്പമില്ല. ഇതെന്താ ഞാൻ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുന്നേ? ആർക്കാ കുഴപ്പമില്ലാത്തേ? എനിക്കല്ലേ കുഴപ്പങ്ങൾ ഫുള്ള്. ഓക്കെ, ഞാൻ ഹൈലൈറ്ററും സിറം, മസ്കാര ഇതെല്ലാം എടുത്തു വെക്കാം. ഹൈലൈറ്റർ, ബ്ലഷ്, ഗൈസ് ഈ ബ്ലഷ് കണ്ടോ? ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബ്രൈഡിന് ഇട്ട് കൊടുത്തപ്പം കഴിക്കാൻ തോന്നുന്നെന്ന് പറഞ്ഞ്. അത്രയ്ക്ക് ഈ ഒരു മേക്കപ്പ് പ്രോഡക്ട്സിന്റെ ഒക്കെ ഒരു ഗുണം എന്ന് വെച്ചാൽ എല്ലാത്തിനും ചോക്ലേറ്റ്, ഐസ്ക്രീമിന്റെ ഒക്കെ ഒരു ഫ്ലേവറും ടേസ്റ്റും.
കഴിച്ചു നോക്കിയായിരുന്നു ഇടയ്ക്ക്.
ഞാൻ ലിപ് ബാം ഒരെണ്ണം ടേസ്റ്റ് ചെയ്തപ്പം ഭയങ്കര മധുരമായിരുന്നു, ഭയങ്കര മധുരമാട്ടോ. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഐസ്ക്രീമിന്റെ ടേസ്റ്റാ ഇതിന്, അടിപൊളിയാ. നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും, പക്ഷെ കഴിക്കരുത്. ലിപ് ഗ്ലോസും ഇതൊക്കെ ഈ നമുക്ക് ലിപ്സ്റ്റിക്കിന്റെ പൗച്ചിലോട്ട് ഇടാം. അതുപോലെ തന്നെ നമ്മുടെ മിക്സിങ്, നമുക്ക് ഇതിനകത്താട്ടോ ഫൗണ്ടേഷൻ ഒക്കെ ഞാൻ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ബാഗിൽ തന്നെ വെച്ചിട്ടല്ല കേട്ടോ മേക്കപ്പ് ചെയ്യുന്നത്, ഇതെല്ലാം എടുത്ത് പുറത്ത് വെക്കും. എന്നാലും നമുക്ക് എടുക്കാനൊരു കുറച്ചുകൂടി ഇത് പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള ഒരു ഇതിന് കംഫർട്ടിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന കേട്ടോ. അപ്പൊ നമ്മുടെ പ്രൊഡക്ട്സ് ബാക്കി എല്ലാം എടുത്തു വെക്കാം. പിന്നെ ബ്യൂട്ടി ബ്ലെൻഡേഴ്സ് ഉണ്ട്.
ഇതിപ്പോ ഓർഗനൈസ് ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല, കാരണം എല്ലാം വാരി വലിച്ചങ്ങ് ഇടും.
ഇതിപ്പോ കൺജസ്റ്റഡ് ആയിട്ടിരിക്കുന്നല്ലേ?
ഉം പോരാ.
നിക്ക് നിക്കേ, ഇവിടെ സ്ഥലമില്ലേ?
ഇല്ല ഇല്ല, കഴിഞ്ഞു.
എടാ എടാ എടാ, ഇതിങ്ങനെ അടയ്ക്കൂടാ. എന്തുവാ ഇത്?
കഴിഞ്ഞടാ. ഒരു കാര്യം ചെയ്യേ, മോളതങ്ങ് മാറ്റി വെക്ക്.
നിക്കില്ല, എനിക്ക് ഈ പുതിയ ബാഗ് തന്നെ എടുക്കണം. ഇത് പിന്നെ എന്റെ പേഴ്സണൽ യൂസിന് ഞാൻ ആര് അതിനും വേണ്ടി ഇത്ര പേഴ്സണൽ യൂസിന് ഇത്ര വലിയ ബാഗ് ഇത് അടയ്ക്കാൻ? എന്റെ ഇതാ ഇരിക്കുന്ന സാധനങ്ങള്.
മാ മാ എന്തേലും ഒന്ന് പറ മാ, ഇന്നത്തെ വഴക്കെങ്കിലും പറ.
എന്ത് ചെയ്യാൻ പറ്റും? ഉം ഉം. ചായ കുടിക്ക്.
അയ്യോ.
ഒരു കാര്യം ചെയ്യ, തിരിച്ചെടുക്കാം, തിരിച്ചായി തന്നെ വെക്കാം.
ഇല്ല ഇല്ല ഇല്ല, അത് നോക്കി, ഇത് ഫൗണ്ടേഷൻ
എടാ, അത് ഫൗണ്ടേഷന്റെ ചെറിയൊരു അഴുക്കല്ലേ ഉള്ളു, സാരമില്ല. അത് അഴുക്കല്ലാന്ന് എല്ലാവർക്കും.
വ്ലോഗ് ചരിഞ്ഞ ആൾക്കാർ കാണും. സംസാരിച്ച് സംസാരിച്ച് ചരിഞ്ഞു പോയി.
ചരിഞ്ഞു പോയി.
ഓക്കെ, നിക്ക് നിക്ക്, ഞാൻ കാണിച്ചു. അയ്യോ, ഐഷാഡോ പാലറ്റ് മാറ്റാൻ കേട്ടോ.
ഉം.
കുഴപ്പമില്ല.
ആർക്കാ ഇവിടെ?
ഞാൻ ഈ വ്ലോഗിൽ എത്ര കുഴപ്പമില്ല എന്ന് പറഞ്ഞത് കമന്റ് ബിലോ, എണ്ണി കണ്ടുപിടിക്കും.
ഇത്
സാധാരണ ഞാൻ വ്ലോഗ് എടുക്കുന്നോണ്ട്, അല്ലെങ്കിൽ എന്റെ ഇപ്പൊ ഞാൻ താണ്ഡവം ആടിയാണ് ഇവിടെ. എനിക്കിത് കണ്ടിട്ട് എനിക്ക് എന്നോട് തന്നെ എനിക്ക് ദേഷ്യം വരുന്നു. എടാ ഇതിനവിടെ വെക്കോ ഗൈസ്? അപ്പൊ ഞങ്ങള് നമ്മുടെ ഹെയർ ആക്സസറീസ് ഒക്കെ കൊണ്ടുപോകുന്നത് ദേ ഈ ഒരു വലിയ ബാഗിലാട്ടോ. അപ്പൊ അതിലേക്കാണ് നമ്മള് hair dryer, crimper, straightener, makeup pouch ഇതൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പൊ അതിലോട്ട് നമുക്ക് ലിപ്സ്റ്റിക് കുറെ ഉണ്ട്, എടുത്തെടുത്ത് കാണിക്കണോ? അത് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വേറെ അല്ലാണ്ട് കാണിക്കാം. ഇതിപ്പം ഓർഗനൈസ് ചെയ്തിട്ട് എങ്ങനെയാലും ഞാൻ വെച്ചിട്ട് പോട്ടെ, ഉറക്കവും വരുന്നത്. ഓക്കെ, നമുക്കിത് എടുത്ത് വെക്കാം. എന്നിട്ട് ഹെയർ ഡ്രയറും ടൂൾസ് എല്ലാം ഇതിലോട്ട് എടുത്ത് വെക്കാം. ഇത് വലിയ ബുദ്ധിയായിരുന്നു ഇതിലെല്ലാം കൊണ്ടുപോകാം, രണ്ട് ബാഗിൽ സ്റ്റൈലായിട്ട് പോവാന്നുള്ളത്. പണി കിട്ടി, സാരമില്ല,
അങ്ങനല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. നമ്മള് എല്ലാ കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ ജീവിക്കാൻ പഠിക്കണം. അതിനുദാഹരണമാണ് ഇപ്പൊ നിങ്ങളെ കാണുന്നത്. ഇതൊന്ന് വീഡിയോ ഓഫ് ചെയ്തിട്ട് വേണം മാറിയിരുന്ന് കരയാൻ. അത് ലാസ്റ്റ് ഞാൻ കരഞ്ഞോളാം, കുഴപ്പമില്ല.
22 കുഴപ്പമില്ല.
കട വരുന്നതാണോ കുഴപ്പമില്ലെന്ന്. ഓക്കെ, പിന്നെ സെറ്റിംഗ് സ്പ്രേ ഒക്കെ, അതായത് നമ്മുടെ ഹെയർ സെറ്റിംഗ് സ്പ്രേയും മേക്കപ്പ് ഫിക്സിംഗ് സ്പ്രേയും ഇതെല്ലാം ഇതിലായിരിക്കും വെക്കുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ സെക്ഷൻ ക്ലിപ്സ് ഒക്കെ, ഇതൊക്കെ സെക്ഷൻ ക്ലിപ്പും കോമ്പ് ഇവിടെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ ഓക്കെ, ഇതും ഇതിലേക്ക് ഇട്ട് വെക്കാം. ഇത് ലിപ് ബ്രഷ് ആട്ടോ. ഇത് ഞാൻ എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ യൂസ് എന്താണെന്ന്. സംഭവം അടിപൊളിയാണ്. ഇതിൽ ഇനിയും കുറെ സാധനങ്ങളൊക്കെ വരും. പിന്നെ ദേ ഒരു മിനി ഫാൻ.
അടിപൊളിയാ. നമുക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ബ്രൈഡ്സിന് വല്ല ടെൻഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കൊടുത്താൽ അവരിങ്ങനെ ഇതടിച്ച് ഇങ്ങനെ ഇരുന്നോളും. അവർ ടെൻഷൻ മാറാൻ ഇത് അടിപൊളിയാ. കൂടെ കാറ്റും കൊള്ളാം, അടിപൊളി. ഞാൻ ഒരു വിധത്തിലായിരുന്നു മറ്റേ. എടാ വീണ്ടും ഇതായോടാ. എടാ എന്താ ഇതൊക്കെ? അയ്യോ എന്റെ ബാഗ്, എന്റെ പൊന്നേ.
അത് തന്നെ മതിയടാ. ഇതിനിപ്പോ സത്യം പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. ദേ ഇല്ല ഇല്ല, അത് സാരമില്ല.
ഉണ്ട്, കുഴപ്പമുണ്ട്.
അത് ഫൗണ്ടേഷനാന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഫൗണ്ടേഷൻ വെക്കുന്നത് ഉറപ്പായിട്ടും ഇങ്ങനെയൊക്കെ ആവും.
അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ ഇതോ എന്റെ പുതിയ ബാഗ് ഞാൻ എങ്ങനെ കാണിക്കും 10 പേരെ?
ഉം.
അത് കാണിക്കണ്ടേ?
അതാണ് അതാണ് ഇവിടുത്തെ വിഷയം.
ഞാൻ ഇപ്പൊ ഒരു സ്ഥലത്ത് പോകുമ്പോ ക്യൂട്ടായിട്ട് ഇതാണ്ട് ഈ ഒരു ബാഗ്, പ്രിന്റുള്ള ബാഗൊക്കെ ആയിട്ട് ഞാൻ
ആ, പ്രത്യേകിച്ച് ആ ഡ്രസ്സും കൂടെ കേട്ട നല്ല മാച്ചായിരിക്കും.
എന്റെ മോളെ വൺ മാച്ചിങ്.
ആ.
അപ്പൊ ഞാൻ ഇതില്ല, പുതിയ ഇതെടുത്ത് വീട്ടിൽ വെച്ചിട്ട് പഴയതും കൊണ്ട് ഞാൻ പോകാനോ?
ഉം. തീർച്ചയായിട്ടും.
മേക്കപ്പ് പ്രോഡക്ട്സ് കൊണ്ടുവന്നിരിക്കാനും പറ്റത്തില്ല. എന്ത് ഇതൊക്കെ
ഇത്രയും സാധനങ്ങൾ ഇനി പുറത്ത് കിടപ്പുണ്ട്. അയ്യോ, മെയിൻ സംഭവങ്ങളൊക്കെ. എനിക്ക് ഉം, ഉം.
ഇതൊക്കെ നല്ല ക്യൂട്ട് ക്യൂട്ട് ആയിട്ടൊക്കെ ഇരിക്കും. ഇതാണ് എന്റെ മനസ്സിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ കുറച്ചുകൂടി സൈസ് ഉണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം നമുക്ക് അതിൽ ഫില്ല് ചെയ്യാൻ പറ്റിയേനെ.
അതാണ് ആഗ്രഹിക്കുന്നത്.
ഇതുപോലെ
എടാ, ഇത്രയും പൈസ കൊടുത്ത് ഓർഡർ ചെയ്യുമ്പോ ഉദ്ദേശിച്ചതാണോ എന്നൊക്കെ നോക്കണം അവിടെ.
അങ്ങനെ കൊള്ളാമോ?
അതിനിടയ്ക്കൂടെ അത് അറിയട്ടെ.
ആർക്കും എന്റെ ഞാൻ ഇവിടെ ഇരിക്കുന്ന അവസ്ഥ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത് ഉമ്മാക്കും മനസ്സിലാവത്തില്ല. കാരണം എന്റെ തീരുമാനമായി ഇരിക്കുന്നേ.
ഉം.
എന്റെ തീരുമാനം പണി കിട്ടുന്നത് കണ്ടോ?
നിന്റെ തീരുമാനങ്ങളെല്ലാം. അതെ അതെ, ഞങ്ങൾ തീരുമാനിക്കും.
ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നമ്മള് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചും പറഞ്ഞിട്ടും വേണം ഓർഡർ ആക്കാനും എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ. ഇങ്ങനെ എടുത്താൽ നമ്മൾ ഇതുപോലെ ഇരുന്ന് കരയേണ്ടി വരും.
കറക്റ്റ്.
ഗുണപാഠം. ഞാൻ നമ്മുടെ ബ്ലോഗ് എന്തെന്നാൽ നമ്മുടെ ഇന്നത്തെ ഗുണപാഠം, ഞാൻ ഇതാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ച അഡ്വൈസ്.
ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്. നമ്മളെല്ലാം നോക്കിയും കണ്ടും അത്യാവശ്യം നമ്മള് സ്വന്തം തീരുമാനങ്ങൾ എടുക്കരുത്. അതാണ് നമ്മളുടെ ഇന്നത്തെ വ്ളോഗിന്റെ ഉദ്ദേശം. ഞാൻ ഇതിനു വേണ്ടിയിട്ടൊരു ഉദാഹരണമാണ് നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തന്നത്. ഇനിയിപ്പോ അങ്ങനെ പറയാം, അത്യാവശ്യം എന്താ
മുതിർന്നവരോടൊക്കെ ചോദിക്കണം, വീട്ടുകാരോടൊക്കെ ചോദിക്കണം.
എന്നിട്ട് അവരതിലും പൊട്ട തീരുമാനം തരും. നമ്മൾ അതുമായിട്ട് അങ്ങ് പോവാ. എടി മോളെ, എനിക്ക് മനസ്സിലായി എങ്ങോട്ടാ റൂട്ട് പോകുന്നത്. ഇതിപ്പോ പണി കിട്ടി എനിക്ക്, നല്ല 8ന്റെ പണി കിട്ടിയിട്ടിരിക്കുക. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഒന്നും ചെയ്യാനില്ല. എനിക്കിതിപ്പം എന്താ ചെയ്യാനാ, നമ്മൾ വാങ്ങിച്ചു, ഇല്ല റിട്ടേൺ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ വീണ്ടും നോക്കി കുറെ മറ്റേ റിക്വസ്റ്റ് ഒക്കെ കൊടുത്തായിരുന്നു, പറ്റത്തില്ല. അപ്പൊ മിക്കവാറും ഈ ഒരു വ്ളോഗിലായിരിക്കും നിങ്ങൾ ലാസ്റ്റ് ആയിട്ട് ഇത് കാണാൻ പോകുന്നത്. നെക്സ്റ്റ് വ്ളോഗിൽ എന്തായാലും ഇത് കാണത്തില്ല. ഇതിൽ തന്നെ ഞാൻ മിക്കവാറും കൊണ്ടുപോകും. കാരണം ഇത്രയും കൺജസ്റ്റഡ് ആയിട്ട് നമുക്ക് ഒരു വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇത് കാണുമ്പോ തന്നെ എനിക്ക് വീർപ്പ് മുട്ടുന്നത്. അങ്ങനെ ഒരു ഇതായിട്ടിരിക്കും. അപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലും വഴി ഒപ്പിക്കാം അല്ലേ?
എക്സ്പ്രഷൻ മാറി. എന്റെ മോളെ, നിങ്ങളത് കാണുന്നുണ്ടോ? ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? എന്തായാലും ഇത്രയൊക്കെ ആയി.
അതാ നല്ലത്.
ഇനിയിപ്പോ എന്താ, ഇവിടെ ഒന്ന് ജസ്റ്റ് ഈ ഇതും കൂടെ ഒന്ന് മാറിയാ ക്ലീൻ ആയി. അപ്പൊ അത്രേ ഉള്ളു ഗൈസ്, നമ്മുടെ ഈ ഒരു ബ്ലോഗ് എന്ന് പറയുന്നത്. 8ന്റെ 16ന്റെ പണിയൊക്കെ കിട്ടുമ്പോ അത് ചരിഞ്ഞു ഉമ്മ ഉമ്മ. ഓക്കെ, 8ന്റെ 16ന്റെ ഒക്കെ പണി കിട്ടിയിട്ടിരിക്കുക. അപ്പൊ നമ്മള് ഇനിയിപ്പോ നാളെയും മറ്റന്നാളും ഒക്കെ വർക്കുണ്ട്. അപ്പൊ വർക്കിന്റെയും അങ്ങനത്തെ കുറെ വിശേഷങ്ങളും, മാക്സിമം ഞാൻ വർക്കിന് പോകുന്ന വ്ലോഗ് എടുക്കാൻ പറ്റാത്തത് ഞാൻ ഉമ്മച്ചിയും തിരക്കിലായിരിക്കും അല്ലെ? അപ്പൊ പിന്നെ എല്ലാം കൂടി പാടായതുകൊണ്ടാണ് ഞാൻ വ്ലോഗ് എടുക്കാത്തത്. പക്ഷെ ഞാൻ എടുക്കുന്നതായിരിക്കും, ഇൻഷാല്ല എടുക്കാം.
എടുക്കാം.
അപ്പൊ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ്സ് എന്തായാലും എന്തൊക്കെ വേണമെന്നൊക്കെ നിങ്ങൾ അറിയിക്കുക. ഞാൻ മാക്സിമം എല്ലാം കൊണ്ട് വരാൻ നോക്കാം. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ.
ഇനി കരയേ, മാറിയിരുന്ന് കരയേ.
ഉമ്മാ.
Few moments later.
ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അമ്മ അവസ്ഥ മതി, കട്ട് ചെയ്യും, പക്ഷെ അവത്തെ കുത്താതെ.